ഹായ് നമസ്കാരം സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ രണ്ടാമത്തെ ഓഫറാണ് ഒരു പ്രീതി കമ്പനിയുടെ ബ്ലൂ- ബ്ലൂ ലീഫ് പ്രീതി കമ്പനി ബ്ലൂ ലീഫ് മിക്സി ഒരെണ്ണം എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് പ്രീതി കമ്പനിയെ കുറിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എല്ലാവർക്കും അറിയാം ഇത് ഒറിജിനൽ കോപ്പർ വരുന്നതാണ് നല്ല ഒറിജിനാലിറ്റി മിക്സിയാണ് നല്ല ക്വാളിറ്റിയുള്ള മോട്ടറാണ് ഇതിൽ വരിക അതുപോലെ ഇതിന്റെ ജാറുകൾക്കൊക്കെ ഭയങ്കര ക്വാളിറ്റി ഉണ്ടാവും ജാറൊക്കെ നല്ല ബെസ്റ്റ് ജാറായിരിക്കും ഇത് ഫൈബറാ വരിക പെട്ടെന്ന് നാശാവില്ല പൊട്ടില്ല അതാണ് പ്രീതി കമ്പനിയുടെ ഒരു പ്രത്യേകത ബ്ലൂ ലീഫ് ഗോൾഡ് ഇത് നല്ല box piece box piece product ആണിത് ഈ മിക്സി വരുന്നത് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് ആണ് അതിനോടൊപ്പം തന്നെ പ്രീതി കമ്പനിയുടെ ഇൻഡക്ഷൻ ബേസ് ഇൻഡക്ഷൻ ബേസ് ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എം ആർ പി വരുന്ന ഒരു മൂവായിരത്തി മുന്നൂറ്റമ്പത് രൂപ എം ആർ പി വരുന്ന ഇൻഡക്ഷൻ ബേസ് ഒരു അഞ്ച് ലിറ്റർ കുക്കർ പിന്നെ സ്റ്റീലിന്റെ ഒരു മൂന്ന് ലിറ്റർ പി ജി കൊണ്ട് ഒരു കുക്കറും കൂടെ അപ്പോ അഞ്ച് ലിറ്റർ കുക്കർ മൂന്ന് ലിറ്റർ കുക്കറായി പിന്നെ അതുപോലെ ദോശത്തവ വലിയ ദോശത്തവ ചെറുത് പറയുമ്പോൾ നമ്മുടെ സെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട് ചെറുത് പറയുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ ഇത് വലിയ ദോശത്തവ ഒരെണ്ണം അതുപോലെ cook ware set induction base ഇത് ഇൻഡക്ഷൻ ബേസ് ആണ് ആ, ദോശത്തവ വരുന്നത് അതുപോലെ cook ware set cook ware set പ്രസ്റ്റീജിന്റെ മൂന്ന് പീസ് മൂന്ന് പീസ് ഇത് റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന ഹാൻഡിലാണ് വരുന്നത് പ്രസ്റ്റീജിന് ഒരു പീസ് ഇത് അതുപോലെ ഒരു ദോശത്തവ ഒരു ലിഡുള്ള ഒരു പീസ് അങ്ങനെ മൂന്ന് പീസ് കുക്കർ ഇത് കോംബോ ആണ് വരുന്നത് കുക്ക് വെയർ സെറ്റ് അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ബോക്സ് പീസ് തന്നെ ബട്ടർഫ്ലൈയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ ബോക്സ് പീസാണിത് അപ്പോ അങ്ങനെ ഒരു പ്രീതി മിക്സി അഞ്ച് ലിറ്റർ കുക്കർ അതുപോലെ മൂന്ന് ലിറ്റർ കുക്കർ അതുപോലെ പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ അതുപോലെ ദോശത്തവ മൂന്നെണ്ണം കോംബോ പിന്നെ ഒരു വലിയ ദോശത്തവ പിന്നെ നമുക്ക് പെട്ടെന്നൊക്കെ വീട്ടിൽ ഗ്യാസ് സ്റ്റൗ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു ടൂ ബർണറിന്റെ ഒരു ഗ്യാസ് സ്റ്റൗ ഒരെണ്ണം ഗ്ലാസ് ടോപ്പ് അതായത് പറഞ്ഞ സ്പെയർ ആക്കി വെക്കാൻ പറ്റാവുന്നത് അല്ലാതെ വലിയ ആർഭാടമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്നാലും ചെറിയ ഫാമിലിക്കൊക്കെ ഉപയോഗിക്കാം രണ്ട് പാത്രം ഇങ്ങനെ വെച്ചാലും ഇത്രയും സ്പേസ് ഗ്യാപ്പിലുണ്ട് അപ്പൊ അത്യാവശ്യം വലുപ്പമുള്ളതാണ് ഇത് എല്ലാം കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസ് മിക്സി രണ്ട് കുക്കർ പിന്നെ ഗ്യാസ് സ്റ്റൗ അതുപോലെ induction cooker cook ware set ദോശത്തവ എല്ലാം കൂടെ നമുക്ക് പതിനായിരം രൂപയ്ക്കാണ് സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് okay thank you Snehadeepam electronics Thrissur district Vadakkanchery Akamala okay.